ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ പാമ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും പാമ്പിനെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ആദ്യം തന്നെ നമ്മളതിനെ കൊല്ലാനായിട്ടാണ് ശ്രമിക്കുക. ആ പാമ്പിന് വെനമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമ്മൾ നോക്കാറില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ഇന്ത്യയിൽ നൂറുകണക്കിന് വിഭാഗത്തിൽപ്പെട്ട പാമ്പുകളുണ്ട്. അതിൽ വിരലിലെണ്ണാവുന്ന പാമ്പുകൾക്ക് മാത്രമേ വെനമുള്ളൂ. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതിൽ തന്നെ വെറും അഞ്ചിനം പാമ്പുകൾക്ക് മാത്രമേ മനുഷ്യജീവന് അപകടം വരുത്താനായിട്ട് കഴിയുള്ളൂ. ഒന്ന് വെള്ളിക്കെട്ടൻ, രണ്ട് ഈർച്ചവാൾ ശൽക്ക anali, മൂന്ന് മൂർഖൻ, നാല് കടൽ പാമ്പുകൾ, അഞ്ചാമത്തേത് anali. ഈ പറഞ്ഞ അണലിയുടെ ശരീരത്തിനോട് വളരെയധികം സാമ്യമുള്ള പാമ്പുകളാണ് മണ്ണൂലികൾ അഥവാ sand boa. Common sand boa, red sand boa, Whitaker sand boa എന്നിങ്ങനെ മൂന്ന് തരം മണ്ണൂലികളാണ് ഇന്ത്യയിൽ കാണപ്പെടുന്നത്. ഇതിൽ കോമൺ സാൻബോവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുണ്ട് പരുപരുത്ത ശരീരത്തോടു കൂടി കാണപ്പെടുന്നവയാണ്. റെഡ് സാൻബോവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കടും ചുവപ്പ് നിറത്തിലാണുള്ളത്. പിന്നെ വിക്ടേക്കർ സാൻബോവ തിളക്കത്തോടു കൂടി ഇളം തവിട്ട് നിറത്തിലുമാണ് കാണപ്പെടുന്നത്. പിന്നെ ഈ mannooli പാമ്പുകൾ കൂടുതൽ സമയം മണ്ണിനടിയിൽ കഴിയാൻ ഇഷ്ടപ്പെടുന്നവയാട്ടോ. അതിൻ്റെ പേര് തന്നെ അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. പിന്നെ ഈ അതിൻ്റെ തല കൊണ്ട് ശക്തിയായിട്ട് മണ്ണ് തുരന്ന് മണ്ണിനടിയിൽ മാളമുണ്ടാക്കാൻ കഴിവുള്ള പാമ്പുകളാണ് mannooli പാമ്പുകൾ. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ പാമ്പുകൾക്ക് ഒട്ടും വിഷമില്ല. പിന്നെ ഇത് മനുഷ്യനെ ഒരു തരത്തിലും ആക്രമിക്കുന്ന പാമ്പുകളല്ല. പിന്നെ ഇതിന് ശരീരം വേദനിച്ച് അതിനെ അത്രയ്ക്ക് ഉപദ്രവിച്ചാൽ മാത്രമാണ് ഇത് നമ്മളെ തിരിച്ചാക്രമിക്കുകയുള്ളൂ. ഇനി പറയുന്നത് കൊടും വിഷമുള്ള anali പാമ്പും ഒട്ടും വിഷമില്ലാത്ത മണ്ണൂലിയും തമ്മിലുള്ള സാമ്യതയാണ്. രണ്ടിനെയും ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നാണെന്നേ തോന്നുള്ളൂ. കാരണം അതിൻ്റെ ശരീരഘടന ഏകദേശം ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ mannooli പാമ്പിനെ കാണുമ്പോഴത്തേക്കും അണലിയാണെന്ന് തെറ്റിദ്ധരിച്ച് പലപ്പോഴും പലരും ഈ mannooli പാമ്പിനെ അടിച്ച് കൊല്ലാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എങ്ങനെയാണ്, ഇവ തമ്മിൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യമായിട്ട് നോക്കേണ്ടത് വാലാണ്. അണലിയുടെ വാല് ശരീരത്തിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് വാൽ മാത്രമായിട്ട് കാണാൻ സാധിക്കും. വണ്ണം കുറഞ്ഞ നീളമുള്ള വാലുകളാണ് അണലികൾക്കുള്ളത്. എന്നാൽ മണ്ണൂലികൾക്ക് അതിൻ്റെ തല പോലെ തന്നെ അത്രയും വണ്ണത്തിലാണ് വാലും കാണപ്പെടുന്നത്. ഇനി അടുത്തത് നോക്കേണ്ടത് തലയാണ്. അണലിയുടെ തല നല്ല ത്രികോണാകൃതിയിലാണുള്ളത്. എന്നാൽ മണ്ണൂലിയുടെ തല നല്ല ഏകദേശം ത്രികോണാകൃതിയിൽ എന്നാൽ നല്ല ഉരുണ്ട് വണ്ണം വെച്ചിട്ടാണുള്ളത്. ഇനി പല്ലുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അണലിയുടെ പല്ലുകൾ രണ്ട് ഇഞ്ചോളം നീളം വരുന്ന മടക്കി വെക്കാൻ പറ്റുന്ന വിഷപ്പല്ലുകളാണ് ഉള്ളത്. എന്നാൽ മണ്ണൂലികൾക്ക് വിഷപ്പല്ലുകളില്ല. മാത്രമല്ല നല്ല വരി വരിയായിട്ട് ചെറിയ അരിപ്പല്ലുകളാണ് മണ്ണൂലികൾക്കുള്ളത്. ഇനി അടുത്തത് ശരീരത്ത് കാണുന്ന പുള്ളികളാണ്. അണലിയുടെ ശരീരത്ത് ചേനയുടെ തണ്ടിലുള്ളതുപോലെ നല്ല വ്യക്തമായിട്ട് കാണപ്പെടുന്ന ഡയമണ്ട് ആകൃതിയിലുള്ള പുള്ളികളാണുള്ളത്. എന്നാൽ മണ്ണൂലിയുടെ ശരീരത്ത് പെരുമ്പാമ്പിനെ പോലെയുള്ള ക്രിസ് ക്രോസായിട്ട് വ്യക്തതയില്ലാത്ത തരം പുള്ളികളാണ് കാണപ്പെടുന്നത്.
ഇനി ഇവ തമ്മിലുള്ള പ്രധാന സാമ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും പ്രസവിക്കുന്ന പാമ്പാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇനി തൊട്ടെങ്കിലും നമ്മൾ mannooli പാമ്പിനെ കാണുമ്പോഴത്തേക്കും അണലിയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് ആ പാവത്താനായ സാധു പാമ്പിനെ കൊല്ലാതിരിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.